അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ഛൻ ഇന്ന് ഒരു പെസ്റ്റിസൈഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാ അച്ഛൻ കയ്യിലുള്ളത്?
പെസ്റ്റിസൈഡ് നമുക്ക് ഒരു ഐറ്റം കൂടി വേണം ഉണ്ണിക്കുട്ടാ നമുക്ക്.
ആ, ഓക്കെ.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒന്ന് നമ്മുടെ പപ്പായ ജ്യൂസാണ്.
പപ്പായ ജ്യൂസ്, പപ്പായയുടെ ഇല ബ്ലെൻഡ് ചെയ്തത്.
പപ്പായ ജ്യൂസ് മാത്രം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്താണ്.
ആ, ഓക്കെ.
പിന്നെ ഇത് soap, liquid soap, അമ്മ അടുക്കളയിൽ dish wash ഉപയോഗിക്കുന്നത്.
Soap solution, liquid soap. Okay okay okay.
ഇനി നമുക്കൊന്നുകൂടി വേണ്ടത് നമുക്ക് ഈ ടൊബാക്കോ ജ്യൂസ്, അതായത് പുകയിലേൻ്റെ അത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Tobacco, അതായത് നമ്മുടെ പുകയില കഷായം. ഓക്കെ, അത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഈ കപ്പിലെടുക്കട്ടെ കേട്ടോ.
അതാ ഈ കോർണറിൽ കാണുന്ന ബക്കറ്റിൽ, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ഈ കാണുന്നത് പുകയില കഷായമാണ്. അപ്പോൾ അതും കൂടി അച്ഛൻ എടുക്കുന്നുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
അപ്പം അച്ഛൻ നമ്മുടെ പുകയില കഷായം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അച്ഛാ പറഞ്ഞു കൊടുക്കൂ എന്തൊക്കെയാണ്.
അപ്പോൾ ഈ പുകയില കഷായം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ഇതിൽ സോപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇത് കുറച്ച് ഹാംഫുള്ളാണ് കൈക്ക്, ശ്രദ്ധിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കുട്ടികളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ.
ശ്രദ്ധിക്കണല്ലേ. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
പെസ്റ്റിസൈഡിന് ബെസ്റ്റാണ്, അതായത് ഈ പുഴുക്കൾ പാറ്റ ശല്യങ്ങൾക്ക് വളരെ ബെസ്റ്റ് ഇതാണ്.
ആ, നമ്മൾ അടിക്കുന്നതുമാണല്ലോ, ശ്രദ്ധിക്കണം അല്ലേ.
പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തൊന്ന് കെയർ ചെയ്യണം കേട്ടോ.
കണ്ണിലും ദേഹത്തൊന്നും ആവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാം.
ആവാതിരിക്കാൻ നമ്മൾ വലിയവർ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതിയേ.
ഓക്കെ,
അപ്പോൾ അച്ഛൻ ഇതിൽ ഞാനിത് ഉപയോഗിക്കട്ടെ കേട്ടോ.
മിക്സ് ചെയ്യാൻ പോവാ അല്ലേ. ഓക്കെ,
എന്നിട്ട് നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഫിൽട്ടർ ചെയ്യും കേട്ടോ.
ഫിൽട്ടർ ചെയ്യും.
ഈ സോപ്പ് വാട്ടർ ഇടുന്നുണ്ട്, ഒഴിക്കുന്നുണ്ട്.
ഓക്കെ, ആ
ഒരു ടീസ്പൂണേ ഉള്ളൂ. ഓൾറെഡി ഇതിൽ സോപ്പ് വാട്ടർ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്, അതറിയാലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
ഇനി ഇതിൽ 3 ഇരട്ടി വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ.
അത് ശരി. അപ്പം ഇത് ഭയങ്കര സ്ട്രോങ് ആണെന്ന് അച്ഛൻ ഓൾറെഡി ഒരു വാർണിംഗ് തന്നിട്ടുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം.
ഇതിപ്പോൾ കാൽഭാഗത്തിലും കുറച്ച് കൂടുതലേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ടോപ്പ് വരെ നമ്മൾ വെള്ളം ചേർത്ത് ആഡ് ചെയ്യാം.
ആ, ഓക്കെ.
അതായത് ഇതിപ്പോൾ ഒരു 100 ml ആച്ചാൽ ഒരു 300 ml water use ചെയ്യാം, ആഡ് ചെയ്യണം.
extra വെള്ളം ആഡ് ചെയ്യണം. ഓക്കെ
200 ആച്ചാൽ 600 ml വെള്ളം ആഡ് ചെയ്യണം. അതിൻ്റെ 3 ഇരട്ടി വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നമ്മളിത് ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ.
ഓക്കെ, ആഡ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാം അല്ലേ.
കാരണം ഇതിൽ കുറച്ച് ആ നമ്മുടെ പപ്പായൻ്റെ ചണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ആ പപ്പായയുടെ ചണ്ടി ഉണ്ടാവും.
അപ്പോൾ അവനൊന്ന് ഞാൻ
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് കാണിച്ചു കൊടുക്കാം. അത് ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളതിൻ്റെ എക്സ്ട്രാക്റ്റ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്തതാണ്.
ഡൈല്യൂട്ട് ചെയ്തു.
ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കേണ്ടത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ ചീരയൊക്കെ കണ്ടോ, ചീരയ്ക്കൊക്കെ ഒരുപാട് സാധനം അടിച്ചു കൊടുക്കാറുണ്ട്, ഒഴിച്ചു കൊടുക്കാറുണ്ട്.